ഹലോ മുത്തുമണീസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് നമുക്ക് കുറച്ച് പുറത്തെ കാഴ്ചകളും ശേഷം എൻ്റെ ഈ മുഖം കാണിച്ചുകൊണ്ടുള്ള കുറച്ച് കുറച്ച് വർത്തമാനങ്ങളും ഒക്കെ ആവാം കേട്ടോ. കാര്യമുണ്ട്, അത് നമുക്ക് ലാസ്റ്റ് പറയാം. എന്തായാലും എപ്പോഴും നിങ്ങളിതൊക്കെ തന്നെ ഇങ്ങനെ കണ്ടും കേട്ടൊക്കെ മടുത്തിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് മഴ പെയ്തപ്പോൾ ഞാൻ ഇതിലെ പുറത്ത് നടന്ന റീൽസ് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇറങ്ങിയതൊക്കെ ആയിരുന്നു. പക്ഷേ അത് ഈ ഒരു രീതിയിൽ അങ്ങോട്ട് ഇട്ട് കളയാമെന്ന് വിചാരിച്ചു കേട്ടോ. സാധാരണ മഴ വരുമ്പോൾ ഞാൻ അധികം അങ്ങനെ പുറത്തേക്ക് ഇറങ്ങാറില്ല. കാരണം എന്താ വെച്ചാൽ വേറൊന്നും കൊണ്ടല്ല, ഒരു തുള്ളി മഴ എൻ്റെ തലയിൽ വീണാൽ മതി മക്കളെ, പിന്നെ ജലദോഷം അങ്ങ് തുടങ്ങുകയല്ലേ. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടിയൊന്നും അല്ല കേട്ടോ. ഒരു 22 വർഷമെങ്കിലും ആയിട്ടുണ്ടാവും ഈ ഒരു പരിപാടി തുടങ്ങിയിട്ട്. അതായത് നമ്മളിപ്പം അന്നൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ബസ്സിൽ കയറാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു സമയത്ത് കുട ചുരുക്കിയിട്ട് അങ്ങോട്ട് കയറൂലേ, അങ്ങനെ കയറുമ്പോൾ പോലും ഒരു തുള്ളി എൻ്റെ തലയിൽ വീണ് കഴിഞ്ഞാൽ എനിക്ക് ജലദോഷം വരുമായിരുന്നേ. അതുകൊണ്ട് എനിക്ക് മഴയെ അത്ര അങ്ങനെ മഴയത്തോടെ ഇറങ്ങി നടക്കാനായിട്ട് അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നെന്തോ എനിക്ക് ഞാൻ അങ്ങനെ ഒന്ന് ഇറങ്ങിയാലോ എന്ന് വിചാരിച്ച് കുടയൊക്കെ എടുത്ത് പയ്യെ ഇറങ്ങിയതാണ്. ചെറുതായിട്ടൊക്കെ, എന്ന് വെച്ചാൽ വലിയ എമണ്ട മഴയൊന്നും അല്ല കേട്ടോ. അപ്പുറത്ത് വണ്ടി കിടക്കുന്നുണ്ടോ, ഞാൻ എന്ത് ചെയ്തെന്നറിയോ, മഴക്കാറ് പെയ്ത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ വണ്ടി കഴുകൽ എനിക്ക് എന്നാ മടിയാണോ എൻ്റെ ദൈവമേ, എനിക്ക് ഇത്രയും മടി പിടിച്ച സംഭവം ഈ പാത്രം കഴുകലും വണ്ടി കഴുകലും രണ്ടും കുറച്ച് തൊല്ല പിടിച്ച പരിപാടികളാണ്. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ആണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പം ഞാൻ വലിയ എമണ്ട മഴ വരുമെന്നും പറഞ്ഞുകൊണ്ട് ഈ സംഭവത്തെ തള്ളി പുറത്താക്കി കൊണ്ടിട്ടു. പക്ഷേങ്കിൽ ഉണ്ടല്ലോ എൻ്റെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് ഇന്ന് മഴച്ചേട്ടൻ ഇത്തിരി വൈകിയാണ് വന്നേ. പക്ഷേ മഴ ശക്തമായിട്ട് മഴ പെയ്തപ്പോഴത്തേക്കും അതിനു മുന്നേ എനിക്ക് ഇതിനെ എടുത്ത് അകത്തിടേണ്ടി വന്നു. കാരണം എന്താണെന്നറിയോ, ഗ്യാസുകാരൻ ചേട്ടൻ ഗ്യാസും കൊണ്ട് വന്നു. അപ്പോൾ ആ വണ്ടി ഇതിൻ്റെ മുറ്റത്തേക്ക് കയറ്റണമെന്നുണ്ടെങ്കിൽ ഇതിനെ എടുത്ത് മാറ്റണ്ടായോ. അപ്പോൾ എൻ്റെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. നാളെ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് കഴുകണല്ലോ എന്ന് വിചാരിച്ചും കൊണ്ട് ഞാൻ പുറത്തിറക്കിയിട്ടതാ. ഇനി എൻ്റെ പണി വീണ്ടും ഇത് കഴുകാണ്ട് രക്ഷയില്ലല്ലോ. സാരമില്ല, എന്ത് ചെയ്യാൻ പറ്റും അല്ലേ. അപ്പം ഇതുപോലത്തെ പണികളൊക്കെ നിങ്ങൾക്കുണ്ടോ? എനിക്ക് ഇമ്മാതിരി ഉടായ്പകളൊക്കെ ഇച്ചിരി കൂടുതലാണ്. ഭയങ്കര മടിച്ചിയാണ് കേട്ടോ ചില സമയങ്ങളിൽ കുഴപ്പമില്ല. അപ്പം അങ്ങനെ ഞാൻ അങ്ങനെ തേരാ പാരാ നടന്നുകൊണ്ടിരുന്നപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ സെയിൽസ്മാൻ ഈ നമ്മുടെ ഈ വീടുകളിൽ കൂടെ ഇങ്ങനെ കൊണ്ട് നടന്ന് കൊടുക്കത്തില്ലേ, രാവിലെ ഒരു ചേട്ടൻ വന്നായിരുന്നു. പാവം തോന്നി എനിക്ക്. ശരിക്കും പറഞ്ഞാൽ ഞാനങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ വീഴുന്ന ചരിത്രത്തിലുള്ള ആളൊന്നുമല്ല. പക്ഷേ എനിക്ക് ആ ചേട്ടനെ കണ്ടപ്പോൾ എന്തോ ജെനുവിനാന്ന് തോന്നിപ്പോയി, എനിക്ക് സങ്കടം തോന്നി. അതായത് ആ ചേട്ടൻ്റെ മോൾക്ക് എന്തോ സർജറിക്ക് വേണ്ടിയിട്ട് ക്യാഷിന് വേണ്ടിയിട്ട്, അപ്പോൾ കുറച്ചും കൂടെ ക്യാഷ് പുള്ളിക്കും കൂടെ 8000 രൂപ എങ്ങാണ്ട് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് സെയിലിന് നടന്ന, അപ്പോൾ മോളെ ഒരെണ്ണം എടുക്കുന്നെന്നും പറഞ്ഞുകൊണ്ട് അന്ന് ആ സമയത്ത് ഞാനൊരു ഫിഷ് കട്ടർ എടുത്തു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ ഈ പയ്യൻ വന്നേക്കുന്നു. ഞാനൊന്നും വേണ്ടാന്ന് പറഞ്ഞായിരുന്നു അവൻ്റെ അടുത്ത്. പിന്നെ ചേച്ചി എന്തെങ്കിലും നോക്ക് നോക്ക് നോക്കെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ മേടിക്കുന്ന ആളൊന്നും അല്ല. പക്ഷേ എങ്കിൽ എൻ്റെ കണ്ണിൽ ഈ സംഭവം മുടക്കി. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മാസങ്ങളായിട്ട് എൻ്റെ മനസ്സിൽ കയറി കൂടിയൊരു സംഭവമായിരുന്നു കേട്ടോ. ഇതുപോലെ ഈ ഒരു സ്പൂണിൻ്റെയൊക്കെ വലിയ തവിയില്ലേ, അതിൻ്റെയൊക്കെ ഒരു സ്റ്റാൻഡ് വാങ്ങിക്കുക എന്നുള്ളത്, ഹോൾഡർ വാങ്ങിക്കുക എന്നുള്ളത്. ഞാൻ പല സ്ഥലങ്ങളിലും ഇങ്ങനെ നോക്കിയെന്നുണ്ടെങ്കിലും എനിക്കത് മനസ്സിൽ പിടിച്ചില്ല. കാരണം ഇത് വെയിറ്റ് ഉള്ളതല്ലേ സ്റ്റീലിൻ്റെയൊക്കെ ഹോൾഡർ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അത് മറിഞ്ഞാടുമല്ലോ എന്ന് കരുതിക്കൊണ്ട് ഞാൻ അതൊന്നും എടുത്തില്ല. പക്ഷേ എൻ്റെ ദൈവമേ, എനിക്ക് വയ്യ, എനിക്ക് കറക്റ്റായിട്ടുള്ള ഒരു സാധനം എൻ്റെ വീട്ടിൽ പടിക്കൽ തന്നെ എത്തിച്ചു തന്നു. ഇതാകുമ്പം മറിഞ്ഞാടത്തില്ല, ഫ്രൂട്ട്സ് ബാസ്ക്കറ്റായി ഉപയോഗിക്കാം. അതുപോലെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫ്രൈസൊക്കെ അതിനകത്തിട്ട് എണ്ണ കളയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇതുപോലെ സ്റ്റാൻഡായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് എൻ്റെ വിശദമായിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നമ്മുടെ മൈ വേൾഡിൽ ഇട്ടിട്ടുണ്ട്, ഇടാൻ പോകുന്നുണ്ട് കേട്ടോ, നാളെ ഇടുവേ. അപ്പോൾ അന്നേരം ഡീറ്റെയിൽ ആയിട്ടുണ്ട്. പല ആവശ്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഹോൾഡർ തന്നെ എനിക്ക് കിട്ടി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അപ്പം ഞാൻ അവൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ എൻ്റെ വീഡിയോ എടുക്കൽ പകുതി വെച്ച് ബ്ലോക്കായിപ്പോയി. എന്നാലും ഞാൻ ആ പയ്യനെ പിടിച്ചു നിർത്തി വീഡിയോ എടുത്തിട്ടുണ്ട്. അവനൊന്നും മനസ്സിലായതുമില്ല എന്നാൽ ഞാൻ എടുക്കുകയും ചെയ്തു. പിന്നെന്താ, ഒരു സൈഡിൽ നിന്ന് പോയി അടുത്ത സൈഡിലേക്ക് ഞാൻ ഇറങ്ങി കേട്ടോ. അയ്യോ, ഇപ്പം ഈ മുല്ലപ്പൂവൊക്കെ പൂക്കുന്ന സമയമാണോ എന്തോ. എൻ്റെ ഇവിടെ നിൽക്കുന്നൊരു ചെറിയ മുല്ലയിൽ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാരയൊക്കെ നടന്ന് റീൽസിന് എന്തെങ്കിലും കിട്ടുമോ എന്നൊക്കെ നോക്കിയത്, പക്ഷേ നടപടിയില്ല മക്കളെ. അപ്പം അധികം ഒന്നും എടുക്കാനായിട്ട് പറ്റിയതുമില്ല. അപ്പോഴത്തേക്കും മഴയും പോയി, എല്ലാം പോയി. അപ്പോൾ ബാക്കി നമുക്ക് നേരിൽ അങ്ങോട്ട് സംസാരിച്ചു തുടങ്ങാം കേട്ടോ. നിങ്ങൾക്കേ ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോഴേ ഞാനൊരു കാര്യം പറയണമെന്ന് വിചാരിച്ച് കുറച്ച് ദിവസമായി കേട്ടോ. അതായത് എൻ്റെ അടുത്ത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പലരും ഇങ്ങനെ കമൻസിൻ്റെ താഴെയൊക്കെ വന്നിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്. എന്ത് ചെയ്യുന്നു, എങ്ങനെയാണ്, അങ്ങനെയാണ്, ഇങ്ങനെയാണ്, ഇങ്ങനെയാണ്, പല കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ എങ്കിൽ എനിക്കുണ്ടല്ലോ, ഞാൻ കമ്മ്യൂണിറ്റി ടാബിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമുക്കൊരു Q&A ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട്. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇതിൻ്റെ താഴെ മെസ്സേജ് ടൈപ്പ് ചെയ്ത് നമ്മളിടുമ്പോൾ കുറേ ഇടണ്ടേ, അതിനുള്ള ഒരു ക്ഷമയൊന്നും എനിക്കില്ലെന്നേ. അപ്പോൾ ഇതാവുമ്പോൾ നമുക്കൊരു വീഡിയോ ആയിട്ട് അങ്ങോട്ട് എല്ലാവരുടെയും ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ മാത്രമായിട്ടൊരു വീഡിയോ ആയിട്ട് അങ്ങോട്ട് ചെയ്യാമല്ലോ. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിക്കാനൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊന്ന് കൊണ്ടുപോയി ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ കമൻറ്റായിട്ട് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ ആൻസർ ഞാൻ കറക്റ്റായിട്ട് പറയാം. പിന്നെ ഇന്നലെ എല്ലാവരുടെയും കമൻസൊക്കെ വായിച്ചു, ഒരുപാട് സന്തോഷമായി. പിന്നെന്താ, ഈ ഇടയ്ക്ക് വീഡിയോ കട്ടായി പോകുന്നു. ഇവിടെ പിള്ളേരുണ്ട്, ഇവരെ കൊണ്ട് ഒരു രക്ഷയില്ല, ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് വരും. ഇവർക്ക് അവധിയുള്ള ദിവസം എനിക്ക് വീഡിയോ എടുക്കൽ ഇച്ചിരി കഷ്ടപ്പാടും ദുരന്തവും ദുരിതവും പിടിച്ചൊരു അവസ്ഥയാണ് എൻ്റെ പൊന്നുമക്കളെ. അതായത് ഞാൻ പറഞ്ഞു വന്നത് എന്തായിരുന്നു, എന്തോ അതായത് നമ്മൾ കമൻസ് ഒക്കെ ഇടുമ്പോഴത്തേക്ക് എനിക്കുള്ള മെയിൻ സന്തോഷവും കാര്യങ്ങളൊക്കെ എന്താണെന്നറിയാമോ? ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവരാരൊക്കെയാണെന്നും ഒക്കെ എന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. എനിക്ക് പക്ഷേ നിങ്ങളെ കാണാനായിട്ട് നിങ്ങളുടെ കമൻസ് ഉണ്ടെങ്കിൽ മാത്രമല്ലേ നിങ്ങൾ ആരൊക്കെയാണ് എന്തൊക്കെയാണെന്ന് എനിക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു സന്തോഷം ചില്ലറയല്ല. കാരണം ഡെയിലി, അതായത് ഓരോ എല്ലാ വീഡിയോസിലും വരുന്നവരുണ്ട്, അപ്പോൾ എല്ലാ വീഡിയോസും കാണുന്നവരെയും ഒക്കെ നമുക്ക് അറിയാനായിട്ട് പറ്റും. ഒരു സന്തോഷമല്ലേ അത്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ അത്യാവശ്യം കമൻസും കാര്യങ്ങളൊക്കെ പയ്യെ പയ്യെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. സത്യം പറയാമല്ലോ, സന്തോഷം കൊണ്ട് ഞാൻ തുള്ളിച്ചാടി മക്കളെ. പിന്നെന്താ പറയണ്ട.
ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിച്ചതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പെൺകുട്ടികളാണെന്നുണ്ടെങ്കിലും ആൺകുട്ടികളാണെന്നുണ്ടെങ്കിലും നമ്മുടെ മക്കളെ ഉണ്ടല്ലോ, നോ എന്ന് പറയേണ്ട കാര്യങ്ങൾ നോ എന്ന് പറയാൻ പഠിപ്പിക്കുക തന്നെ വേണം. അതായത് അവരുടെ കാര്യങ്ങൾക്ക് പ്രിഫറൻസ് കൊടുക്കാതെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ അത് മാറ്റി വെച്ചിട്ട് കൂടി മറ്റുള്ളവരുടെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇവർ നിർബന്ധിതരാകുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഫ്രണ്ട്സിൻ്റെയൊക്കെ ഇടയിലാണെന്നുണ്ടെങ്കിലൊക്കെ പ്രത്യേകിച്ച് ഞാൻ കാണുന്നൊരു കാര്യമാണ്, ഇവർക്ക് പിന്നെ ഈ ഒരു ടീനേജ് പ്രായമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് ഭയങ്കരമായിട്ട് ഇങ്ങനെ കീപ്പ് ചെയ്ത് കൊണ്ടുപോകുന്നൊരു പ്രായമായിരിക്കും. അപ്പോൾ ഇവരെന്തെങ്കിലും കാര്യം ഭയങ്കര സീരിയസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ തന്നെയും, അല്ലെങ്കിൽ ഇവർ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിലാണെങ്കിൽ പോലും അത് പാടെ അങ്ങോട്ട് മറക്കും. അവനവൻ്റെ കാര്യമൊക്കെ അങ്ങോട്ട് പാടെ മറന്നിട്ട് ഈ പറയുന്ന ഫ്രണ്ട്സ് ചിലപ്പോൾ ഒരു നിസ്സാര കാര്യത്തിനായിരിക്കും വിളിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇതാവുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നോ എന്ന് പറയേണ്ട കാര്യമാണെന്നുണ്ടെങ്കിൽ ഇവർ നോ എന്ന് പറയില്ല, അല്ലെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞിട്ടാട്ടെ എന്ന് പറയത്തില്ല. ഇവർക്ക് ആ ഒരു സ്പോട്ടിൽ ഇവരുടെ എത്ര പ്രധാനപ്പെട്ട കാര്യമാണെന്നുണ്ടെങ്കിലും അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇതിൻ്റെ പുറകെ അങ്ങോട്ട് പോകുന്ന പ്രവണതയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അതെനിക്ക് തോന്നുന്നു ഞാൻ ഒന്ന് രണ്ട് പേരോട് സംസാരിച്ച് കഴിഞ്ഞപ്പം എല്ലാവരും പറയുന്നത് ഇത് തന്നെയാണ്, ഈ കുഞ്ഞുങ്ങൾക്ക് ഇതൊന്നും അറിയത്തില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഫസ്റ്റ് പ്രിഫറൻസ് എപ്പോഴും അവനവന് തന്നെ കൊടുക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അല്ലാതെ നമ്മൾ ഇതൊരു ദിനചര്യയായിട്ട് തുടർന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് അത് നമുക്കത് തിരുത്താൻ പറ്റുകയുമില്ല, അവനവൻ്റെ കാര്യം വെള്ളത്തിലാവുകയും ചെയ്യും. കാരണം ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അല്ല കുറച്ചുകൂടെ വലുതായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്കുണ്ടാവുന്നത്. പക്ഷെ നമ്മൾ ഈ പഠിച്ച ശീലം ഒരു കാരണവശാലും അങ്ങോട്ട് മാറ്റുകയോ ഇല്ല. അതായത് നമുക്കെപ്പോഴും നമ്മുടെ കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക തന്നെ വേണം. കാരണം അത് അല്ലെങ്കിൽ നമ്മൾ അതുപോലൊരു പൊസിഷനിലെത്തിയ ഒരാളായിരിക്കണം, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നമ്മളൊരു സ്ഥായിയായിട്ടുള്ളൊരു ഇതിലെത്തിയിട്ടാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. നമ്മുടെ കാര്യങ്ങൾ ഇടവഴിയിൽ കിടക്കുമ്പോൾ പെരുവഴിയിലാക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിലേക്ക് കൂടുതൽ ഇൻവോൾവ് ആവാതിരിക്കുക കേട്ടോ. പിന്നെ ചിലർ പറയുന്നുണ്ടായിരുന്നു, കമൻസ് വന്നാണ് കേട്ടോ, പെൺകുട്ടി മോളാണ്, പെൺകുട്ടികൾക്ക് ഇതുപോലെ ഫ്രണ്ട്ഷിപ്പ് കൂടുതൽ ബോയ്സിൻ്റെ അടുത്താണെന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേ ഞാൻ അവരോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മുടെയൊക്കെ ചെറുപ്പത്തിലാണെന്നുണ്ടെങ്കിൽ ഈ ബോയ്സിനോടൊക്കെ ഫ്രണ്ട്ഷിപ്പ് കൂടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര എന്തോ ഒരു അപരാധം പോലെയായിരുന്നു. അത് മറ്റുള്ളവർ കണ്ടാൽ എന്ത് പറയും, ആരോടെങ്കിലും മിണ്ടിക്കഴിഞ്ഞാൽ അത് വേറെന്തെങ്കിലും തരത്തിലെടുക്കും, അങ്ങനെയുള്ള ചിന്താഗതികളൊക്കെ ഉണ്ടായിരുന്നൊരു കാലഘട്ടമായിരുന്നു. പക്ഷേ ആ ഒരു മൈൻഡും വെച്ചുകൊണ്ട് ഇപ്പോഴത്തെ കുട്ടികളെ ഒരു കാരണവശാലും വിലയിരുത്തരുത് കേട്ടോ. കാരണം എന്താണെന്നറിയാമോ, ഇപ്പോൾ ശരിക്കും ഈ ഇവരെ സംബന്ധിച്ചിടത്തോളം ഗേൾസിനേക്കാളും കൂടുതൽ ഇവർക്ക് ഫ്രണ്ട്ഷിപ്പ് കൂടുതൽ ബോയ്സിനോടായിരിക്കും. അത് മോളായതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറയുന്നത്, ബോയ്സിൻ്റെ അടുത്തായിരിക്കും. അതുകൊണ്ട് യാതൊരു തെറ്റും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് വഴിവിട്ട ഒരു ബന്ധത്തിലേക്ക് പോവാതിരിക്കാനായിട്ട് അവരത് കെയർ ചെയ്തോളും. അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വരാൻ സാധ്യതയുണ്ടെങ്കിൽ മാത്രം നമ്മളതിനെ നിയന്ത്രിച്ചാൽ മതി. കാരണം എപ്പോഴും ഞാനും ഒരു പെണ്ണാണ്, പക്ഷെ ഞാൻ പറയാം, ഈ പെണ്ണുങ്ങളെക്കാളും കുറച്ചും കൂടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് വിശ്വസിച്ച് എന്തെങ്കിലും ഒരു കാര്യം ഏൽപ്പിക്കാനോ അല്ലെങ്കിൽ എന്താ പറയുക അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നല്ലത് എപ്പോഴും ബോയ് ഫ്രണ്ട്സ് തന്നെയാണ് കേട്ടോ. ഈ പെണ്ണുങ്ങൾക്ക് കുശുമ്പ്, കുന്നായ്മ, കുശാഗ്രബുദ്ധി, അസൂയ ഈ വക സാധനങ്ങളൊക്കെ ഇച്ചിരി കൂടുതലുള്ള ടൈപ്പാണ്, ഞാൻ ഉൾപ്പെടെ എല്ലാത്തിനും. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും എന്താ പറയുക, അത്രയും വിശ്വസിച്ചൊന്നും നമുക്കൊരു കാര്യം ഇവരെ ഒന്നും ഏൽപ്പിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഈ ബോയ് ഫ്രണ്ട്സ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്ത് കൊണ്ടു നടക്കാൻ പറ്റുന്ന ആളുകളാണ്. പക്ഷേ എന്ന് കരുതിക്കൊണ്ട് അവരോട് ഇങ്ങനെ കറങ്ങി നടക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. ഇവരുടെ അടുത്ത് ഫ്രണ്ട്ഷിപ്പായി എന്ന് വിചാരിച്ചും കൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. ഇപ്പോഴത്തെയൊക്കെ സ്കൂളുകളിൽ അതുകൊണ്ടല്ലേ മിക്സ് ചെയ്തിട്ടല്ലേ പെൺകുട്ടികൾ ആൺകുട്ടികൾ അങ്ങനെ വേർതിരിവ് കാര്യങ്ങളൊന്നുമില്ല. ഒരു 90% സ്കൂളുകളിലും ഇവരെ ലേഡീസിനെയും അതായത് ബോയ്സിനെയും ഗേൾസിനെയൊക്കെ മിക്സ് ചെയ്തിട്ടൊക്കെയാണ് ക്ലാസ്സുകളിൽ ഇരുത്തുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അവർക്ക് ആ ഒരു ഇടപെടുന്നതിനുള്ള ഒരു മടിയും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചിന്താഗതികളും ഒക്കെ ഒന്ന് മാറിപ്പോയി എല്ലാവരും ഒരേപോലെയാണ് എന്നുള്ളൊരു ചിന്തയൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് വരാനും അതിനൊക്കെ വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചെന്നിട്ട് നീ ആൺകുട്ടികളോട് മിണ്ടിപ്പോവരുത്, അതങ്ങനെയാണ് ഇതിങ്ങനെയാണ്, അതല്ലെങ്കിൽ അവർ നോക്കരുത്, അങ്ങനെയുള്ള നിബന്ധനകളൊന്നും വെക്കരുത്. കാരണം നമ്മൾ ഓവറായിട്ട് ഇവരെ നിയന്ത്രിക്കാൻ ചെല്ലുമ്പോഴാണ് ഇവർ വഴിതിരിഞ്ഞ് വേറെ വല്ല വഴിക്കൂടെയും പോകുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അവർ പോകുന്നത് നേരെയാണോ എന്ന് മാത്രം നമ്മൾ നോക്കിയാൽ മതി. അതിനപ്പുറത്തേക്ക് വലിയ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നും ഇപ്പോഴേ ഇല്ല. അതിനൊക്കെ ഒരു സമയമുണ്ടെന്നേ. പിന്നെ ചില കുട്ടികളുണ്ട്, നമ്മൾ എന്തെല്ലാം പറഞ്ഞു കൊടുത്താലും അവർ തിരിഞ്ഞ് പോയേ മതിയാവൂ എന്ന് വിചാരിച്ചും കൊണ്ടിരിക്കുന്നവർ തിരിഞ്ഞ് പോവുക തന്നെ ചെയ്യും. അതിപ്പോൾ നമ്മൾ എങ്ങനെയൊക്കെ അവരെ പിന്നെ പറഞ്ഞ് നേരെയാക്കാൻ നോക്കിയാലും ഒന്നും അതൊന്നും നടക്കുകയൊന്നുമില്ല. അപ്പം ഇപ്പോഴേ കുട്ടികളുടെ ഇടയിൽ പിന്നെ ആൺകുട്ടികളോട് മിണ്ടാൻ പാടില്ല, അല്ലെങ്കിൽ അവരങ്ങനെയാണ് ഇവരിങ്ങനെയാണെന്നുള്ളൊരു ചിന്താഗതി ഒന്നും വളർത്തിയെടുക്കണ്ട. കാരണം ഇപ്പോഴത്തെ സമൂഹത്തിലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുടുംബ ജീവിതത്തിലാണെങ്കിൽ പോലും തുല്യ പ്രാധാന്യം കൊടുക്കുന്നവരാണ് രണ്ട് കൂട്ടരും. ഇപ്പം ജോലിക്ക് പോകുന്നവരായിരിക്കും മിക്ക ലേഡീസും ജെൻസും, ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും, അതായത് ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും ഒക്കെ ജോലിക്ക് പോകുന്നവരാണ്. തിരിച്ച് വീട്ടിൽ വന്നു കഴിയുമ്പോഴത്തേക്കും പണ്ടത്തെ പോലെയൊന്നും അല്ല. ഇപ്പം മിക്കവരും തന്നെ കിച്ചണിലൊക്കെ ആണെങ്കിലും ഇവരെ ഹെൽപ്പ് ചെയ്യാനും വീട്ടു ജോലികളൊക്കെ തുല്യം ഒരേപോലെ തന്നെ ഇവർ രണ്ട് കൂട്ടരും ചെയ്യാനും ഒക്കെ മാനസികമായിട്ട് തയ്യാറെടുത്തിരിക്കുന്നവരാണ് ഇപ്പോഴത്തെ ആൺകുട്ടികൾ. പക്ഷേ ചില അമ്മമാരുണ്ട്, അയ്യോ എൻ്റെ മകനെ കൊണ്ട് അങ്ങനെ ചെയ്യിച്ചു, എൻ്റെ മകനെ കൊണ്ട് ഇങ്ങനെ ചെയ്യിച്ചു, അതാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവരൊക്കെ ഉണ്ടാവും. അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഈ പറഞ്ഞ ചിന്താഗതിയിലുള്ളവരാണ്. ആൺകുട്ടികളെ അവരുടേതായ രീതിയിൽ നിർത്തുക, പെൺകുട്ടികളെ അങ്ങോട്ട് അടുപ്പിക്കരുത്, അങ്ങനെയൊക്കെയുള്ള ചിന്താഗതിയിൽ വളർത്തിക്കൊണ്ട് വരുന്നവരാണ് ഈ ഒരു രീതിയിലേക്ക് കുട്ടികളും പോകുന്നത്, കാരണവന്മാരും പോകുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒരു വേർതിരിവിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. കാരണം അവരങ്ങനെ വലിയ ക്ഷുദ്രജീവികളൊന്നുമല്ല. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും നമുക്കൊരു ബൗണ്ടറി നമ്മൾ നിശ്ചയിക്കുക. അത് നമ്മൾ നമ്മുടെ പെൺകുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതായത് നമ്മുടെ ആ ഒരു സേഫ് സോണിന് ഇപ്പുറത്തേക്ക്, അതായത് ഒരു ലക്ഷ്മണരേഖ നമുക്ക് വേണം. അതിനിപ്പുറത്തേക്ക് കടക്കാൻ ആരെയും അനുവദിക്കാതിരിക്കുക. അതിനപ്പുറം അവർ നിന്നോട്ടെ, അതിനിപ്പോൾ എന്താ പ്രശ്നം? അതിനിപ്പുറത്തേക്ക് കടക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ തലപൊക്കി തുടങ്ങുന്നത്. അതെന്താണ്, ഏതാണ്, ഏത് ഗ്യാപ്പ് വരെ, എവിടം വരെ അവരെ നിർത്തണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളവർക്ക് പറഞ്ഞു കൊടുക്കുക. മിക്ക സ്കൂളുകളിലും ഇതിൻ്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളങ്ങനെ ടെൻഷൻ അടിക്കേണ്ട ഒന്നും കാര്യമില്ലെന്നേ. എന്തിനാന്നേ ആവശ്യമില്ലാതെ നിങ്ങളൊക്കെ കൂട്ടിലിട്ട പോലെ വളർത്തേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേങ്കിൽ ആവശ്യത്തിന് മാത്രമേ സ്വാതന്ത്ര്യം കൊടുക്കാനും പാടുള്ളൂ കേട്ടോ. അധികം കൈവിട്ട് പോവുകയും ചെയ്യരുത്. അപ്പം ഞാൻ പിള്ളേരുടെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പം കുറച്ച് പിള്ളേർ പോയി ഇതിലിങ്ങനെ നോക്കിക്കൊണ്ട് പോകുന്നത് എന്തോ ചേച്ചി പറയുന്നതെന്നാന്ന് തോന്നുന്നു. എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോണക്ക് അവർ ഓവർ നിയന്ത്രണത്തിലും കാര്യങ്ങളിലും ഒന്നും വെക്കുകയൊന്നും വേണ്ട. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് നല്ല രീതിയിൽ തന്നെ വളർത്തിക്കൊണ്ട് വരിക. ആൺകുട്ടികളാണെന്ന് കരുതിക്കൊണ്ട് അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. മനസ്സിലായോ? അപ്പം ഇന്ന് വെറുതെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇങ്ങോട്ട് പറഞ്ഞങ്ങോട്ട് കൊണ്ടുപോയല്ലേ. എപ്പോഴും നിങ്ങളോട് ഇങ്ങോട്ട് തത്വജ്ഞാനം കൊണ്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ എടുത്തടിച്ച് ഓടിക്കത്തില്ലേ? അതുകൊണ്ടാണ് ഞാൻ കുഞ്ഞുങ്ങളെ, ഈ കുഞ്ഞുങ്ങളല്ല സഹോദരി സഹോദരന്മാരെ ഈ ഒരു രീതിയിലൊക്കെ ഒരു വീഡിയോയുമായിട്ട് വന്നേട്ടോ. അപ്പം ഞാൻ പറഞ്ഞത് മറക്കല്ലേ, എന്താ പറയുക, അഭിപ്രായങ്ങളും എല്ലാം കമൻറ്റ് രീതിയിൽ രേഖപ്പെടുത്തുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെന്താ, കമ്മ്യൂണിറ്റി ടാബിൽ ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. താല്പര്യം എന്തെങ്കിലുമൊക്കെ ഞാൻ ഇതുപോലെ കമൻറ്റിലൂടെ ചോദിക്കാതെ, അതായത് അതിൻ്റെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്കത് മൊത്തത്തിൽ നോക്കിയതിന് ശേഷം ഒരു വീഡിയോ ആയിട്ട് ചെയ്യാൻ എളുപ്പമുണ്ടാകും. ഓരോ വീഡിയോയുടെയും താഴെ വന്ന് കമൻറ്റിട്ട്, അതായത് പേഴ്സണൽ കാര്യങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നു, എങ്ങനെ ചെയ്യുന്നു, അത് അങ്ങനെയാണ്, ഇതിങ്ങനെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ താഴെ കമൻറ്റ് ഇടുക കേട്ടോ. നമുക്കതൊരു Q&A ആയിട്ട് ചെയ്യാം. പിന്നെന്താ, തൽക്കാലം ഇന്ന് നമുക്കങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നാളെ നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.